എല്ലാവരും ചോദിക്കുന്നു ഈ ഇരുപത്തിനാല് ദിവസം കൊണ്ട് ഇവർക്ക് എന്തുമാത്രം വേരിയേഷൻ ആണ് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായ ഉണ്ടായെന്നൊരു ചോദ്യം ഒരുപാട് പേര് നിൽക്കുന്നത്. അതിനുള്ള കൃത്യ മറുപടിയാണ് ഞങ്ങൾ ഇതിനകത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ ഷെയറോ ലൈക്കോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇവളുടെ ഒരു ഇരുപത്തിനാല് ദിവസം കൺസിസ്റ്റന്റ് ആയിട്ട് എല്ലാ ദിവസവും കുത്തി പൊക്കി വിളിച്ചുകൊണ്ട് വന്ന മാറ്റം എന്താണെന്നുള്ളത് അവൾ തന്നെ പറയാം, ഞാൻ പറയണ്ട. അപ്പം എന്താ ടു ബി ഫ്രാങ്ക് നിനക്കുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്താണെന്നുള്ളത്?
ഒന്ന് പീരീഡ്സിൻ്റെ സമയത്ത് പെയിന് കുറഞ്ഞു.
പീരീഡ് സമയത്ത് പെയിൻ കുറഞ്ഞു.
നല്ല പെയിനുണ്ട് എനിക്ക്.
ആ ആ
ഫുൾ പോയിട്ടൊന്നുമില്ല, ഫുൾ പോയി എന്നല്ല പറയുന്നത്, പക്ഷെ നല്ല രീതിയിൽ പെയിൻ എനിക്കിപ്പം ആ, ഒന്ന് കിടന്ന് ചൂടുവെള്ളമൊക്കെ കുടിച്ച് ഹോട്ട് ബാഗൊക്കെ പിടിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു വേദനയിലേക്ക് എത്തി.
എത്തി. പീരീഡ് സമയത്ത് പെയിൻ ഭയങ്കരമായിട്ട് റെഗുലറൈസ് ആയി,
ആ മറ്റേത് എനിക്ക് ബെഡിനകത്തുനിന്ന് എണീക്കാൻ പറ്റത്തില്ല, ടാബ്ലറ്റ് നിർബന്ധമായാലും എടുക്കേണ്ടി വരും.
എടുക്കേണ്ടി വരും, ആ സിറ്റുവേഷനിലേക്ക് പോകും.
എന്നാലും എനിക്ക് ഈവൻ വർക്കിന് പോകുമ്പോൾ പോലും എനിക്ക് എണീക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഡോളോയോ പാരസെറ്റമോളോ വിക്കോറിലോ അങ്ങനെ എന്തെങ്കിലും എടുത്താലേ എനിക്ക് പറ്റത്തുള്ളായിരുന്നു.
അപ്പം വർക്കൗട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത്?
ആ എന്ന് തോന്നുന്നു. ഉം.
അപ്പൊ എന്തായാലും അതൊരു വലിയൊരു മാറ്റമാണ്. പിന്നെ അതല്ലാതെ
പിന്നെ അതല്ലാണ്ട് എനിക്ക് ബ്രീത്തിങ് നല്ല രീതിയിൽ, കാരണം ഇപ്പം നിങ്ങൾ തന്നെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഒരു റൗണ്ട് നടക്കുമ്പോഴേ എനിക്ക് ഒരു റൗണ്ട് നടക്കണ്ട, അതിൻ്റെ പാതി എത്തുമ്പോഴേ ഞാൻ കിതയ്ക്കും.
ബ്രീത്തിങ് ഇഷ്യൂ
അപ്പം എനിക്കൊരു അഞ്ചാറ് റൗണ്ട് ഓടിയാൽ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. അതേപോലെ തന്നെയാണ് മുന്നേ ഞാനൊരു ഇപ്പോഴാണ് വണ്ടിയൊക്കെ വന്നത്, മുന്നേ വർക്കിനൊക്കെ പോകുന്നത് മിക്കപ്പോഴും ഞാൻ ബസ് കയറി ബസ്സിൽ നിന്ന് ട്രെയിനും ബസ്സും ഓട്ടോയും കുറേ ചേട്ടന്മാരെ കൊണ്ടുവിട്ടും അങ്ങനെയൊക്കെയാണ് പോയിരുന്നത്. അപ്പം ആ സമയത്തൊക്കെ ഇവിടുന്ന് അപ്പുറം വരെ നടന്ന് പോകാനുണ്ടാവുള്ളൂ, അഞ്ഞൂറ് മീറ്ററൊക്കെ കാണത്തുള്ളൂ. പക്ഷെ എനിക്കത് നടന്ന് അവിടെ എത്താൻ പറ്റത്തില്ല.
അതിനു മുന്നേ കിതയ്ക്കും.
അതിന് മുന്നേ ഒക്കെ. അപ്പം ആ അഞ്ഞൂറ് മീറ്ററിന് വേണ്ടിയിട്ടൊക്കെ ഞാൻ ആ മുപ്പത് രൂപയല്ലേ എന്നോർത്തിട്ട് ഞാൻ വണ്ടിയൊക്കെ വിളിക്കാറുണ്ട്.
ആ
പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെ നടക്കുന്ന അത്ര വലിയ പ്രശ്നമായിട്ട് തോന്നില്ല. സെയിം തന്നെ നടക്കുമ്പോൾ എനിക്ക് ഇവിടെ ഈ ഉപ്പ്, ഇതെന്താ പറയുക, ഉപ്പൂറ്റിയാ, ആ ഉപ്പൂറ്റി ഭയങ്കര വേദനയായിരുന്നു.
ഉപ്പൂറ്റി ഉപ്പൂറ്റി.
കാരണം ഞാൻ വർക്ക്സിന് കംപ്ലീറ്റ് നല്ല ഹീൽസാണ് ഇടുന്നത്, ഒരു ത്രീ പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ ഫോർ ഇഞ്ചിൻ്റെ ഒക്കെ ഹീൽസാണ് വർക്കിനിടുന്നത്. അപ്പം മണിക്കൂറോളം നമ്മൾ സ്റ്റേജിൽ ഇങ്ങനെ ഹീൽസ് ഇട്ട് നിൽക്കുമ്പം ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ ഒരു കുറച്ച് വർഷമായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കാലിൻ്റെ ഉപ്പൂറ്റി വേദന ഉണ്ടായിരുന്നു, നല്ല കുറവുണ്ട്.
അപ്പൊ അതെല്ലാം മാറ്റമുണ്ടോ? അപ്പം
ലാസ്റ്റൊക്കെ വർക്കിന് ഇത്ര മണിക്കൂർ നിന്നിട്ടൊന്നും എനിക്കങ്ങനെ വേദന ഒന്നും ഇല്ലായിരുന്നു കുറച്ച് വർക്ക്സിനൊന്നും.
ആ അപ്പം ഞാൻ ഇനി കുറച്ച് മാറ്റങ്ങൾ ഞാൻ ഫിസിക്കലി കണ്ട എന്തൊക്കെയാന്ന് പറയട്ടെ. നീ ഇപ്പം നിന്റെ ഉള്ളിലെ മാറ്റങ്ങളൊക്കെ പറഞ്ഞു. സി, നിന്റെ ഈ ചെള്ള കണ്ടോണം, ഈ ഉണ്ടായിരുന്ന തുടുത്തിരുന്ന ചെള്ള ഈ ഒരു ജോലൈനൊക്കെ വന്ന കണക്കാന്ന് കാണിച്ചു കൊടു.
ഉം.
സംഭവമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഇവിടുത്തെ ഫേസിലെ ഫാറ്റ് ഒരുപാട് കുറഞ്ഞു. ഓക്കെ, സെക്കൻഡറി തിങ്, നിന്റെ ഒരു കോളർ ബോൺ ഇവിടുത്തെ ഇത് അപ്പിയർ ചെയ്യാൻ തുടങ്ങി. നേരത്തെ ഇങ്ങനെ ഉരുണ്ടിരുന്ന സാധനമായിരുന്നു, മുതുകൊക്കെ ഇങ്ങനെ ഉരുണ്ടിരിക്കുമായിരുന്നു. ഈ ഉരുണ്ടിരുന്നു അത് മാറി കുറച്ചും കൂടെ നിവർന്ന് ബോഡി പോസ്ചർ കറക്റ്റായി.
ഉം. ആ.
ഈ ഒരു കോളർ ബോൺ, കഴുത്തിലെ ഫാറ്റ്, അതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ചും കൂടെ സെറ്റായി. കഴുത്തിന് നീളം വെച്ചാണ് ഒരു തോന്നലായി ഇപ്പൊ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ.
ആ.
<laughs> പിന്നെ ബാക്കിലോട്ട് വന്നെങ്കിൽ നീ തന്നെ പിടിച്ച് കാണിച്ചു നിന്റെ ബാക്ക്.
ആ ഇവിടെ എനിക്ക് ഇവിടെ ഇല്ല, ഇപ്പൊ ആക്ച്വലി ഈ സൈഡിൽ ഒരു ഒരു പൊടിക്ക്, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, ഒരു ഇത്രേ ഉള്ളൂ.
ആ ആ അതായത് ഫാറ്റ് എന്ന് പറയുമ്പോഴത്തേക്കിന് ഈ ഒരു ഈ ഒരു ഇതേ ഉള്ളൂ.
അങ്ങനെ പിടിക്കാൻ മാത്രമുള്ള ഫാറ്റ് ഇല്ല. ആ നല്ല ഉണ്ടായിരുന്നു.
നേരത്തെ എന്ന് പറയുമ്പോൾ ഇത്രേ ഉണ്ടായിരുന്നു,
ഇവിടെ ഒരു ഇച്ചിരി കൂടി ഉണ്ട്, ഈ സൈഡിൽ കുറച്ചുകൂടി കൂടുതലുണ്ട്.
കുറച്ചും കൂടെ ഉണ്ട്.
അത് ആ അതായത് ഇവിടെ ഉള്ള ഇതിനേക്കാൾ കൂടുതലായിരുന്നു ഈ സൈഡിലുണ്ടായിരുന്നത്.
സോ അത് വേരി ചെയ്തിട്ടുണ്ട്. അപ്പം ആ
പക്ഷെ ഈ സൈഡ് അതായത് ഒരേപോലെ കുറഞ്ഞിട്ട് ഇവിടെ ഇച്ചിരി കൂടെ ഉണ്ട്.
ആ
പിന്നെ ഇവിടെ എന്താ പറയുന്നത്, ലവ് ഹാൻഡിൽ അല്ലേ, ലവ് ഹാൻഡിൽസും കുറഞ്ഞിട്ടുണ്ട്, നല്ല രീതിയിലുണ്ടായിരുന്നു, ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്.
ലോ ഹാൻഡിൽസ് അത് കുറഞ്ഞു. അപ്പം ഈ സോ ഇപ്പം നിങ്ങളെല്ലാവരും ചോദിക്കുന്നുണ്ടായിരിക്കും എന്തൊക്കെയാണ് വർക്കൗട്ട് ചെയ്യുമ്പോൾ വേരിയേഷൻ എന്താണെന്നുള്ളത്. ഒന്നാമത്തെ കാര്യം പിന്നെന്താ, ഗ്ലോ ആയി അല്ലേ,
പിന്നെ സ്കിന്ന് ഗ്ലോ അല്ല, കുരുവും പാടും ഒക്കെ നല്ലോണം കുറഞ്ഞു.
കുറഞ്ഞിട്ടുണ്ട്.
പക്ഷെ എല്ലാ കുറേ പേരൊക്കെ കമൻ്റ് ഇട്ടു, ആ കൊച്ചിനെ വെയിലത്ത് നിന്ന് പണിയെടുപ്പിച്ച് ആ കൊച്ച് മത്തി വറുത്തത് പോലായി എന്നൊക്കെ, ചാള വറുത്ത പോലായി എന്നൊക്കെ.
കറുത്തു പോയോ?
പക്ഷെ ആക്ച്വലി എനിക്ക് കുറച്ചുകൂടെ ഫേസ് ഗ്ലോ ആയതുപോലെയും പിന്നെ കുറച്ചുകൂടെ ഒന്നൊരു ഒരു ലൈ ഷെയ്ഡ് ഒന്ന് ലൈറ്റർ ആയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അങ്ങനെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്.
സോ ഇതൊക്കെയാണ് ദിവസവും നിന്നെ കുത്തി പൊക്കി നിന്നെ ഇവിടെ കൊണ്ടുവന്ന് ഡ്രസ്സൊക്കെ ദിവസം ഇതൊക്കെ നിന്നെ കൊണ്ടുവന്ന് ഇവിടെ വർക്കൗട്ട് ചെയ്യിപ്പിക്കുന്നതിന്റെ റിസൾട്ടാണിത്.
പിന്നെ ഡ്രസ്സൊക്കെ ലൂസായി.
അപ്പൊ നീ thanks ആർക്ക് പറയണം?
ആ ഇതിൽ ആക്ച്വലി പറയാനുള്ള കാര്യം എന്താ അറിയോ, അതാർക്കും പറയുന്നില്ല, എനിക്ക് എണീറ്റ് വരുന്നുണ്ട്.
thanks ആർക്ക് പറയണം? ആ
ഇത് നിങ്ങൾ ഇവിടെ എത്തുന്നത് മുതലുള്ള വീഡിയോ ആണ് കാണുന്നത്. ശരിക്ക് ഏറ്റവും കൂടുതൽ പണി ഇതിനകത്തേക്ക് എത്താൻ, അതായത് രാവിലെ എണീക്കുന്നതാണ് ഭയങ്കര ഡിഫിക്കൽട്ട്. ഞാൻ ഇന്ന് വരെ രാവിലെ അലാം വെച്ച് വെച്ചിട്ടുമില്ല, വെച്ച് എണീക്കിച്ചിട്ടുമില്ല. ഞാനെപ്പോഴും ഒരു ദിവസമെങ്കിലും ഇവൻ അലാം വെക്കാതിരിക്കണേ അല്ലെങ്കിൽ മറക്കണേ എന്ന് ഇപ്പോഴും ആഗ്രഹിക്കാറ്. കാരണം ഈ ഒരു മഴയത്ത് എനിക്ക് ഇച്ചിരി കിടന്നുറങ്ങും.
ഉറങ്ങണം. അപ്പം
പക്ഷെ ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ കുറച്ച് ദിവസം ഇന്നലെയൊക്കെ നേരത്തെ ചുമ്മാ എണീറ്റു.
ആ
ആ ഒരു സമയമാകുമ്പോൾ എണീറ്റ് പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങാൻ വേണ്ടി കണ്ണടച്ച് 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 കിടക്കുമായിരുന്നു.
അപ്പം ഇതേ ഉള്ള കാര്യം ഞങ്ങൾക്ക് പറയാനായിട്ട് കൃത്യമായ രീതിയിൽ വർക്കൗട്ട് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാറ്റം വരുമെന്നതിൻ്റെ ഒരു കൃത്യ എക്സാമ്പിൾ. വെറും ഒരു ഇരുപത്തിനാല് ദിവസമായിട്ടുള്ളൂ ഈ പറഞ്ഞ ശാരീരികമായിട്ടുള്ള ഈ മാറ്റങ്ങളെല്ലാം കാണുന്നത്. സോ ഞങ്ങളൊരു ഇനി ഇരുപത്തൊന്ന് ദിവസം കൂടെ ഉള്ളില്ലേ, അത് കഴിഞ്ഞ് മിക്കവാറും നീട്ടേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു.
ഇനി ഇരുപത്തൊന്ന് ദിവസം കൂടിയേ ഉള്ളൂ.
ഡേറ്റ് കുറച്ചും കൂടെ കൂട്ടേണ്ടി വരും. എന്തായാലും നമ്മളൊരു ഫോർട്ടി ഫൈവ് ഡേയ്സ് ചലഞ്ച് ഇട്ടിരിക്കുകയാണ്. അതെന്തായാലും നമ്മൾ കൃത്യമായി കംപ്ലീറ്റ് ചെയ്തിട്ട് ഇവരുടെ ഫുൾ അപ്ഡേറ്റ് എന്താണെന്നുള്ളത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് അടിച്ച് കൂടെ കൂടിക്കോ.
Bye bye.